എമ്പുരാൻ വിവാദത്തിൽ മേജർ രവി.
മേജറാ? ആ major major cook.
Mohanlal should apologise for what he did.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
Flash back.
Empuraan ഉണ്ടായിരുന്നു, എന്ത് തോന്നി കണ്ടിട്ട്?
ബെസ്റ്റ്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഫസ്റ്റ് ഷോ കണ്ടത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കണ്ടിരിക്കുന്നത്.
ഒരു രക്ഷയില്ല, കാരണം മലയാള സിനിമയുടെ ഛായ തന്നെ മാറ്റിമറിക്കും.
ഗംഭീരമാണ്.
സമ്മതിക്കണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തായാലും രണ്ട് അഭിപ്രായങ്ങൾ ശക്തമായി നിൽക്കുന്നു.
സിനിമയിലെ വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടുവെന്നും മേജർ രവി ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞു.
ഡബിളാ ഡബിള്.
എമ്പുരാൻ എന്ത് തോന്നി കണ്ടിട്ട്?
രാജു പിന്നെ നല്ലൊരു ക്രാഫ്റ്റ്മാനാണ്. രാജു ഒരു ഒരു പുതിയൊരു തലമുറയുടെ വലിയൊരു ഡയറക്ടർ.
ഇങ്ങനെ പേടിക്കലടാ.
ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടങ്ങ് മാറിക്കഴിഞ്ഞാൽ പാൻ ഇന്ത്യക്കുള്ള എല്ലാ സ്കോപ്പും ഉണ്ട് അതിനകത്ത്. അത്രയും ആർട്ടിസ്റ്റുകളും ഇന്റർനാഷണൽ ആർട്ടിസ്റ്റുകളും എല്ലാവരും ഉണ്ട്. So I wish them thousand and two thousand കറക്റ്റാണ്.
സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി. അവിടെ നോടി ഇവിടെ പറയാൻ വന്നത് അപ്പതേ ഇവിടെ.
Mohanlal should apologise for what he did.
സിനിമയിലെ വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കാൻ മേജർ രവി ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞു.
മേജർ രവി പറയുന്നതനുസരിച്ച് ഇരുപത്തിയാറ് മിനിറ്റോളം വളരെ മോശമായ രീതിയിലാണ് അവതരിപ്പിക്കപ്പെട്ടതെന്ന വലിയ വിമർശനം മേജർ രവിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്.
ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.